അസ്സലാമു അലൈക്കും മക്കളെ. അപ്പം ഇന്ന് ചെറിയൊരു അപ്ഡേഷനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഇന്നൊക്കെ നമ്മൾ മെഡിക്കൽ കോളേജിൽ, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ 18 ദിവസമായി. ഓക്കെ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ത് നമ്മൾ തിങ്കളാഴ്ച ഞായറാഴ്ച ഒക്കെ ആയിട്ട് ഡിസ്ചാർജ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ്. കാരണം ഛർദി കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ നേരെ സിനുവിൻ്റെ വീട്ടിൽ പോയി അവിടെ കുറച്ചൊക്കെ കല്യാണമൊക്കെ പറഞ്ഞു. കാരണം ആ ഒരു ഇതുള്ളതുകൊണ്ട്, അതായത് ഡോക്ടർ ഏതായാലും ഡിസ്ചാർജും കാര്യങ്ങളൊക്കെ പറഞ്ഞാണല്ലോ. അപ്പം എന്നാൽ സമയം കളയണ്ട, അങ്ങനെ വൈകണ്ട വെച്ചിട്ട് ഞാൻ എന്തായാലും പോയിട്ട് കുറച്ച് സ്ഥലത്തൊക്കെ പറഞ്ഞു, ഫുള്ളാക്കിയിട്ടില്ല. അപ്പോഴിങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ച് ഞാൻ വീണ്ടും ഹോസ്പിറ്റലിൽ തന്നെ എത്തിയിട്ടുണ്ട്. അവിടെ അധിക ദിവസമൊന്നും നിൽക്കാനോ ഒന്നിനും പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. ഇന്ന് തിങ്കളാഴ്ച എന്താണ് ഡോക്ടർ രാവിലെ വന്ന് ഉപ്പാടെ അവസ്ഥ പറ്റ മോശമാണ് ഗൈസ്. അപ്പോൾ എന്തായാലും അതൊന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. എന്താണെന്നറിയില്ല, പരീക്ഷണം ഒന്ന് മാറുമ്പോഴേക്കും അടുത്തത് വന്നുകൊണ്ട് നിൽക്കുകയാണ്. എന്താണ് എന്താണെന്നൊന്നും ഒരു ഐഡിയ എനിക്കില്ല കിട്ടണം, ഒരു ഐഡിയ എനിക്ക് കിട്ടണില്ല. ആകെ സത്യം പറഞ്ഞാൽ മൈൻഡൊക്കെ പക്ക ഔട്ടാണ്. കാരണം നമ്മൾ ഒരുപാട് ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ ഇങ്ങനെ നമ്മൾ ഇന്ന് മാറും നാളെ മാറും, കാര്യമായിട്ട് എല്ലാ ചെക്കപ്പും നടത്തുമ്പോൾ അതിലൊന്നും കുഴപ്പം കാണുന്നില്ല, ഒരു കുഴപ്പമില്ല. അതായത് ബ്ലഡ് ടെസ്റ്റിലും കാര്യങ്ങളും ഒന്നിലൊന്നും കുഴപ്പം കാണില്ല. വയറിൻ്റെ ഇഷ്യൂ ഉള്ളതാണ്, ബാക്കിയുള്ളതൊക്കെ ഓരോ ഇഷ്യൂ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനൊക്കെ ഛർദി കുറഞ്ഞിട്ടുണ്ട്, കുറച്ച് ഛർദിയുള്ളൂ. ഉള്ളിൽ ഭയങ്കര നീറ്റലും എരിച്ചലൊക്കെയാണെന്നാണ് പറയണത് കേട്ടോ. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ ഫസ്റ്റ് ഇട്ട ആ 2-3 സെക്കൻഡ് വീഡിയോയിൽ ആ കഴുത്ത് ഇങ്ങനെ തന്നെ ആക്കിയിരിക്കുന്നുണ്ടാവും, കഴുത്ത് നൂറുന്നില്ല. അതാണ് ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം. അതുമല്ല കയ്യും കാലും ഒന്നും ഇങ്ങോട്ട് നൂറുന്നില്ല. മൊത്തത്തിൽ ഒരു മരവിച്ച ഒരു അവസ്ഥയാണ്. അതായത് എന്താ പറയുക, ഈ നമ്മൾ മസിലൊക്കെ കൊളത്തി പിടിക്കുമല്ലോ, കോച്ചി പിടിക്കുക, മസിൽ പിടിക്കുക, അങ്ങനെ എന്തോ മസിലിൻ്റെ എന്തോ ഒരു സംഭവം ഇംഗ്ലീഷിലാണ് പറഞ്ഞാൽ എനിക്ക് വലിയൊരു ഐഡിയ കിട്ടിയിട്ടില്ല. ഇനി എന്തായാലും അത് കറക്റ്റായിട്ട് ചോദിച്ചാൽ എനിക്കെന്താ വെച്ചാൽ നമ്മളിന്ന് ഡിസ്ചാർജും കാരണം നമ്മളാകെ മൈൻഡ് ഔട്ടായിരിക്കണം. കാരണം ഇന്ന് ഒരസുഖം മാറിയപ്പോഴേക്കും അടുത്ത അസുഖം വരിക, അതായത് ഒരു സംബന്ധമില്ലാത്ത ഏതൊക്കെയോ അസുഖങ്ങൾ വരികയാണ്. കാരണം ഒരു കുഴപ്പമില്ലാത്ത, ഇപ്പൊ നമ്മളാകെ ഛർദിയുടെ അസുഖം മാത്രമേ ഉണ്ടായിരുന്നു, അൾസറിന്റെ അസുഖം മാത്രമേ ഉണ്ടായിരുന്നു. ഇപ്പൊ അതിലും വലിയ അസുഖമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഡോക്ടറിനെ ആകെ അന്തം വിടുക, എന്താ നിങ്ങൾക്ക് ഒന്ന് മാറുമ്പോൾ നിങ്ങൾക്ക് അടുത്തത് വരികയാണല്ലോ എന്നാണ് ഡോക്ടർ തന്നെ പറയണത്. ഡോക്ടർ പറയണത് ഇങ്ങനത്തെ പിന്നെന്താ വെച്ചാൽ ഇപ്പോഴത്തെ 2-3 ഗുളിക മാറ്റിക്കണല്ലോ. അപ്പോൾ ചിലവർക്ക് ഇങ്ങനെ ഉണ്ടാവലുണ്ട്, അത് അധികം ആൾക്കാർക്കൊന്നും ഉണ്ടാവലില്ല. പക്ഷെ ചിലവർക്ക് ഒന്നിൽ വിരലെണ്ണാവുന്ന ആളുകൾക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ട് എന്നാണ് ഡോക്ടറും പറഞ്ഞത്. എന്തായാലും പേടിക്കാനൊന്നുമില്ല. പക്ഷെ അതിനുള്ള ഇന്നിപ്പോൾ ഫുൾ ടെസ്റ്റിന് ഒന്ന് ആദ്യം മുതലെടുക്കണം. ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആദ്യം മുതലെടുക്കണം. സോഡിയം കാര്യങ്ങളും മറ്റു എന്താ വെച്ചാൽ 3-4 ദിവസമായിട്ട് പനി വിട്ട് മാറിയിട്ടില്ല. 120, 110, 105 ആ സെൽഷ്യസിൽ പനി നിന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഒന്നാമത് ടയേർഡായിക്കണ്. ഗുളിക കുടിക്കാൻ പറ്റുന്നില്ല, വെള്ളം കുടിക്കണില്ല, ഭക്ഷണം കഴിക്കുന്നില്ല. ഈ പനിയുള്ള കാരണം ട്രിപ്പ് ഇങ്ങനെ കയറ്റിയിട്ട് കൈ ഇങ്ങനെ കോച്ചുവാണ്. ഇന്നാണ് ഡിസ്ചാർജ് കാര്യങ്ങളൊന്നും അറിയാൻ കഴിയൂല. ഇനിയിപ്പോൾ ഡോക്ടർ ആദ്യം മുതൽ ചികിത്സ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ പറ്റ അവശനായിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും. എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനൊന്നും ഒരു മൈൻഡില്ല. പിന്നെ ഞാൻ ഇന്ന് ഡിസ്ചാർജ് ആവും നമ്മളെ പ്രേക്ഷകരോട് പറഞ്ഞുകൊണ്ടാണ് ആ അപ്ഡേഷൻ തരുന്നത്. എനിക്കിതിങ്ങനെ വലിച്ച് നീട്ടി ഹോസ്പിറ്റലിൽ തന്നെ വീഡിയോസ് ഒരു താല്പര്യം എനിക്കില്ല കേട്ടോ. കാരണം നമ്മളെ സിറ്റുവേഷൻ ഇപ്പോൾ ഇതാണ്, ഹോസ്പിറ്റലിൽ നിൽക്കുക തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്താ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഞാനിത് അറിയിച്ചു തരുന്നു. പക്ഷേ നമ്മൾ മാറി എന്ന് വിചാരിച്ചപ്പോഴേക്കും അടുത്തൊരു അസുഖം വന്നിരിക്കുകയാണ്. ഉപ്പാടെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഫീലാണ്. കാരണം ഒരു ഭയങ്കര വേദനയാണ്. എന്തായാലും ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താട്ടോ. ഞാൻ അടുത്തത് എന്തൊക്കെയാണ് പറയാമെന്നൊന്നും ഒരു പിടുത്തമില്ല. നമ്മളെന്തായാലും മൊത്തത്തിലൊരു ഹാഫ് ആൻ അവർ ഹാഫ് നമ്മൾ തീർന്നിക്കണേ. മൈൻഡ് പക്ക ഒരു ഹാപ്പി മൊമെന്റിൽ വന്നതാണ് കേട്ടോ. എന്താ പരീക്ഷണങ്ങൾ ഇങ്ങനെ ഏറ്റുവാങ്ങുകയാണ്. ഓക്കെ, ഇപ്പം എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ റെഡി ആവുമെന്ന് വിചാരിക്കണം. എന്തായാലും ഇന്ന് നമ്മൾ ഡിസ്ചാർജ് ഇല്ല, എന്നാണ് ഡിസ്ചാർജ് എന്ന് പറഞ്ഞിട്ടുമില്ല. എത്ര ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരുമോ എങ്ങനെയാണെന്നും അറിയൂല. അതൊന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. എന്തായാലും ഇപ്രാവശ്യം നമ്മൾ റംസാനും നോമ്പൊക്കെ ഇവിടെ തീരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഒന്നുമില്ലാത്ത ഒരുപാട് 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 പ്രശ്നങ്ങൾ ഇങ്ങനെ ഓരോ ഇഷ്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവും. നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.
ഓഫാക്കേ.
ചക്കര ഇവിടെ ഉണ്ട് കേട്ടോ. ചക്കര ഇന്ന് ഫുള്ള് ബ്ലഡ് ടെസ്റ്റിലാണ്. ഒക്കെ ഞാൻ ആദ്യം മുതൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അപ്പം ഇന്ന് അതിന്റെ ഓട്ടത്തിലാണ്. ബ്ലഡ്, യൂറിന്, കഫം ഫുള്ള് ടെസ്റ്റ് ചെയ്യണം. കാരണം പനി വിട്ട് മാറാത്തതുകൊണ്ട് എന്താണ് പനി വിട്ട് മാറാത്തതെന്നുള്ളതൊക്കെ നോക്കണം. ഓക്കെ, പിന്നെ ഞാൻ 2 ദിവസം മുമ്പ്, അതായത് ഒരു 3-4 ദിവസം മുമ്പ് ഒരു കമൻറ്റ് കണ്ടായിരുന്നു. അപ്പോൾ അതിനൊരുപാട് ആളുകൾ ഇങ്ങനെ റിപ്ലൈ കൊടുത്തിങ്ങനെ കേട്ടോ. കമൻറ്റ് ഇങ്ങനെയാണ്. ഞാൻ അവരെ സത്യം പറഞ്ഞാൽ നമ്മളെ ഓരോരുത്തരും ഇവിടെ ഹോസ്പിറ്റലിൽ വന്ന് വിസിറ്റ് ചെയ്യണതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം നമുക്കൊക്കെ ആരെങ്കിലൊക്കെ ഉള്ള ഒരു ഫീലാണ് കേട്ടോ. പക്ഷെ എനിക്ക് ആ ഒരു കമൻറ്റ് ഞാൻ ചിലപ്പോൾ അവിടെ ഉണ്ടാകുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതിലൊരു കമൻറ്റിൽ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനെൻ്റെ മകനെ കാണിക്കാൻ വന്നതാണ്. അത് ഉമ്മാനെ തേടി ഞാൻ മൂന്നാം നില രണ്ടാം നിലയ്ക്ക് കയറി വന്ന് ഉമ്മാനോട് സംസാരിച്ചപ്പോൾ എന്നോട് വേണ്ടത്ര മൈൻഡ് ചെയ്തില്ല. ഇവർ വീഡിയോയിൽ കാണുന്ന മാതിരി വീഡിയോയിലൊക്കെ ഇവർ ആക്ട് ചെയ്യാണ്, ഒറിജിനൽ ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്തായാലും എനിക്ക് നമ്മളെന്തെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളോട് ക്ഷമിക്കുക. കാരണം നമ്മൾ ഹോസ്പിറ്റലിലാണ് നിൽക്കുന്നത്. പിന്നെ നമ്മൾ ഒരുപാട് ടെൻഷനിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നിങ്ങൾക്ക് അത് അറിയാനായിട്ടാവും ചിലപ്പോൾ നമ്മളെ ഫാമിലിയിൽ നല്ല നല്ല നിമിഷങ്ങൾ പലതും സന്തോഷത്തോടെ നടത്തേണ്ട പല കാര്യങ്ങളും നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നിട്ടാണ്. നിങ്ങൾക്ക് മനസ്സിലാവും, ഇപ്പോൾ റംസാനായിട്ട് നമ്മളിവിടെയാണ്. പെങ്ങളെ കല്യാണത്തിന് ഇനി ഒരു മാസമേ ഉള്ളൂ. ഞാനിവിടെയാണ്, പെങ്ങളിവിടെയാണ്, ഉമ്മ ഇവിടെയാണ്. എൻ്റെ പെണ്ണുങ്ങൾ അതായത് പ്രഗ്നൻ്റ് ആയിട്ട് ഓളെടുത്ത് പോലും എനിക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അത്രയും പ്രഷറിലും അത്രയും ടെൻഷനിലും നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചിലപ്പോൾ മൈൻഡൊന്നും ക്ലിയർ ആയിക്കോളണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ ചിരിക്കാൻ പറ്റിയെന്ന് വരില്ല, ചിലപ്പോൾ നന്നായിട്ട് സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല. പരമാവധി നമ്മൾ വീഡിയോയുടെ മുമ്പിൽ തന്നെ ചിരിച്ച് കളിച്ച് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ നിങ്ങളാരും അങ്ങനെ വിചാരിക്കരുതെന്ന് പറയാം, സിറ്റുവേഷൻ മനസ്സിലാക്കണം എന്ന് പറയാം. നിങ്ങൾ വരുന്നതും കാണുന്നതൊക്കെ നമുക്ക് സന്തോഷമാണ്. നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് നമ്മൾ മൈൻഡ് ചെയ്യാത്തതല്ല, അത് നമ്മളെ സിറ്റുവേഷൻ. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ ഡോക്ടർ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞതാവും കേട്ടോ. നിങ്ങളൊന്നും കാര്യമാക്കരുത്. ഇൻഷാ അള്ളാ നമുക്ക് നല്ലൊരു ഹാപ്പി മൊമെന്റിലൊക്കെ ആണെങ്കിൽ നമ്മളെന്തായാലും നമ്മൾ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് തീരൂല, അത്ര അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ ദാ ചക്കര ലാബ് ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്.
ആ ലാബ് ടെസ്റ്റ് കഴിഞ്ഞു. ബാത്റൂം പോയിട്ട് യൂറിൻ എടുത്തല്ലോ.
യൂറിൻ എടുക്കാൻ പോയതാ?
ഈ അല്ലേ പറഞ്ഞാ കേക്കണില്ല.
എന്താണ് യൂറിൻ വേണ്ടേ? ഗൈസ്, ഏറെ നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പാക്ക് സോഡിയം കുറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ഇന്ന് എന്താ പറയുക, സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം.
സൈക്കാട്രിസ്റ്റ്.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യവും ഭയങ്കര വാശിയാണ്. അത് പണ്ടത്തെ ആ ഒരു ഇതിൻ്റെ ഇതാണെന്നാണ് പറയണത്. അപ്പം അതിനുള്ള ഡോക്ടറെ കാണിക്കണം. എന്തായാലും ഹോസ്പിറ്റലിലാണ്. ചക്കര ഇന്ന് നാട്ടിൽ പോവാ?
അതെ ഗൈസ്,
ചക്കര രണ്ട് ദിവസം ഇവിടെ നിന്നു, അന്ന് ഡിസ്ചാർജ് ആയി പോയതാണ്. ഇന്ന് വീണ്ടും തിരിച്ചു പോവുകയാണ് എന്ന് പറയണേ. ഇനി എന്നാ വരിക?
ഞാൻ എന്റെ ജീവിതത്തിൽ പറയില്ല ഞാൻ ഇവിടുന്ന് ഡിസ്ചാർജ് ആവുകയാണെന്ന്.
അപ്ഡേഷൻ എന്താന്നുള്ളത് ഞാൻ അറിയിക്കാം. ഓക്കെ.